ജില്ലാ കോടതിയിലെ കേസുകൾ കൂട്ടത്തോടെ മാറ്റുന്നതിൽ പ്രതിഷേധിച്ച് കോടതി ബഹിഷ്കരണം തുടരാൻ ഉറച്ച് അഭിഭാഷകർ. ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത സമവായ ചർച്ചയിലും പരിഹാരമാകാത്ത സാഹചര്യത്തിലാണ് അഭിഭാഷകരുടെ തീരുമാനം. കൊല്ലം ജില്ലാ കോടതിയുടെ അധികാരപരിധിയിൽപ്പെടുന്ന കേസുകൾ ചവറ, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര കോടതികളിലേക്ക് മാറ്റുന്നതിനുള്ള ഹൈക്കോടതിയുടെ വിജ്ഞാപനം വന്നതോടെയാണ് കോടതി ബഹിഷ്കരണ നടപടികളുമായി അഭിഭാഷകർ രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായി 2000 അഭിഭാഷകർ പ്രാക്ടീസ് ചെയ്യുന്ന കൊല്ലത്ത് നിന്ന് 5000-ത്തോളം കേസുകൾ 30 അഭിഭാഷകർ മാത്രം പ്രാക്ടീസ് ചെയ്യുന്ന ചവറ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റിയിരുന്നു. ഇത് കൊല്ലത്തെ അഭിഭാഷകർക്കടക്കം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് കൊല്ലം ബാർ കൗൺസിലിന്റെ നേതൃത്വത്തിൽ അഭിഭാഷകർ ബഹിഷ്കരണ സമരം ആഹ്വാനം ചെയ്തത്. സമരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച യോഗം വിളിച്ചെങ്കിലും ഹൈക്കോടതി വിജ്ഞാപനം പിൻവലിക്കും വരെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് അഭിഭാഷക സംഘടനാ ഭാരവാഹികൾ ഉറപ്പിച്ചു പറഞ്ഞു.
ഇന്നലെ കൊല്ലത്ത് നടത്തിയ ബഹിഷ്കരണ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ പരാതി സമർപ്പിക്കുകയും അതിൽ നടപടി ഉണ്ടാകുമെന്ന് ഇന്നലെ കൃത്യമായി ഉറപ്പ് നൽകിയെങ്കിലും ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ജില്ലാ ജഡ്ജി ഞങ്ങളെ ബാർ അസോസിയേഷൻ ഭാരവാഹികളെയും വിവിധ സംഘടനാ നേതാക്കളെയും ക്ഷണിച്ച് ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ നിന്നും തൽക്കാലം യാതൊരു കേസുകളും ഈ മജിസ്ട്രേറ്റ് രണ്ടാം കോടതിയിൽ നിന്നും ചവറയിലേക്ക് അയക്കേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഹൈക്കോടതിയിൽ നിന്നും ആ ഉത്തരവിൻ്റെ ഒരു കോപ്പി കൊല്ലത്ത് എത്തുന്നത് വരെ ഈ സമരം തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജില്ലാ ജഡ്ജി ഞങ്ങൾക്ക് ഒരു ഉറപ്പ് രേഖാമൂലം നൽകിയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ, തർക്കവിഷയമായ നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്യുമെന്ന് ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട സീനിയർ ജഡ്ജിമാർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഹൈക്കോടതിയിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് വരെ ഇന്നും സമരം തുടരുകയാണ്. ലഭിച്ചതിന് ശേഷം സമരം പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് അറിയിക്കുന്നതാണ്.
ബഹിഷ്കരണമടക്കമുള്ള സമരത്തിന്റെ വിവരങ്ങൾ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്നും അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നാണ് ജില്ലാ ജഡ്ജി യോഗത്തിൽ അറിയിച്ചത്. അഭിഭാഷകരുമായി കൂടിയാലോചിക്കാതെയുള്ള കോടതി മാറ്റത്തിലാണ് സംഘടനയുടെ ശക്തമായ പ്രതിഷേധം നടക്കുന്നത്. News desk, Keralakaumudi.